ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കുകയാണ്. Biggboss Malayalam season seven finale കഴിഞ്ഞു. എൻ്റെ best friend Nevin third runner up പൊസിഷനിലെത്തി. ഉം, ഒരു പി ആറോ ഒരു വർക്കോ ഒരു എമൗണ്ടോ ഒന്നും കൊടുക്കാണ്ട്. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. ഇനി ഫുൾ സെലിബ്രേഷൻ ആയിരിക്കും, നമുക്ക് പാർട്ടി മോഡാണ്. കാരണം ആ, എനിക്ക് തോന്നുന്നു ആ, ഞാൻ ജയിക്കുന്നതിനെക്കാട്ടും അപ്പുറം സന്തോഷമാണ് നമ്മുടെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരൻ ആ, ജയിക്കുക എന്ന് പറയുമ്പം. അപ്പം ഇന്ന് കുറേ പേര് ചോദിച്ചു എയർപോർട്ടിൽ എപ്പോഴാണ് Nevin എത്തുന്നത്. അപ്പം ഇന്ന് രാത്രി ടെന്നിനും ഇലവനും ഇടയിലാണ് Nevin എത്തുന്നത്. അപ്പം ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവർക്കും കാണാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പം എല്ലാവർക്കും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ടെൻ, രാത്രി പത്ത് ടു പതിനൊന്നിനുള്ളിൽ വരാം. ഞാനപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പാണ്. റെഡി ആവണം, ബൊക്കെ മേടിക്കണം, കുറേ പരിപാടികളുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് അപ്ഡേറ്റ് തരാമെന്ന് വിചാരിച്ചു. പിന്നെ നെവിൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ പുതിയത് തുടങ്ങും. അതിൽ നെവിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നെവിൻ്റെ കുറേ വിശേഷങ്ങളുണ്ട്, മൂവിയുടെയും കുറേ ഇനോഗ്രേഷൻസിൻ്റെ ഒക്കെ. ഇപ്പം തന്നെ ആയി. പുള്ളി ഫുൾ ഇതിലാണ് ഇരിക്കണേ, ഫുൾ സർപ്രൈസ്ഡ് ആയിട്ടായിരിക്കണേ. ഇത്രയധികം ഓഫേഴ്സ് എല്ലാം പുള്ളിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വോട്ട് ചെയ്തതും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. I think ഇപ്പോൾ പി ആർ ഇല്ലാണ്ട് ജയിച്ച ഒരു വിന്നർ പോലെ ഉണ്ട്. പിന്നെ ഇത് കൂടാതെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു പുതിയ show like coffee coffee with Abhishek എന്ന് പറഞ്ഞ നമ്മുടെ കോഫി വിത്ത് കരൺ പോലെ ഒരു ടോക്ക് ഷോ ഞാൻ തുടങ്ങുന്നുണ്ട് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ആൻഡ് സബ്സ്ക്രൈബേഴ്സ് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇപ്പം തന്നെ ബെല്ലൈക്കണൊക്കെ അടിച്ചു നമ്മളൊരു തുറന്ത് ഒരു വൺ ടു ത്രീ ഡേയ്സിനുള്ളിൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഇൻ്റർവ്യൂ നെവിൻ്റെ ടോക്ക് ഷോ ആണ് വരുന്നത്, നമ്മുടെ ഒരു fun kind of talk show. അപ്പോൾ അതിൽ ഞാൻ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കണം, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചോദിക്കാൻ ആഗ്രഹം, നെവിൻ്റെ കാണാത്ത എന്തെങ്കിലും സൈഡോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അത് ചോദിക്കും. അതിൽ ഇൻട്രാക്റ്റീവ് സെഷൻസ് ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് നെവിന് ഗിഫ്റ്റ് അയച്ചു കൊടുക്കണോ, അത് നമ്മുടെ ഈ ഇൻ്റർവ്യൂവിൽ തന്നെ നമ്മൾ ആ ഗിഫ്റ്റ് റിവീൽ ചെയ്യുന്നതുണ്ടായിരിക്കും. അപ്പോൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കണോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലിടുക, ഞാൻ പേഴ്സണലി കോൺടാക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് എന്തെങ്കിലും പെട്ടെന്ന് അയക്കണമെങ്കിൽ അയക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വീഡിയോയോ സംതിങ് നിങ്ങൾക്ക് കാണിക്കണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ലെറ്ററോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടാം. അപ്പോൾ അത് ഞാൻ നമ്മുടെ ഇൻ്റർവ്യൂവിൽ കാണിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ interview coming soon. Wait and watch. Bye bye.